എല്ലാവർക്കും കമ്പി ബോസിന്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എന്തായാലും നമ്മൾ കമ്പി ബോസാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. കമ്പി ബോസിൽ ലൈവിൽ കുറെ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ആരും മിസ് ചെയ്യില്ല, എല്ലാവരും കമ്പി ബോസ് പോയി കാണുക. അവിടെ അത്രയ്ക്ക് കമ്പി ബോസാണ് നടക്കുന്ന സുഹൃത്തുക്കളെ. എന്തോന്നടേ, എന്തായാലും ഇപ്പൊ ഈ വീഡിയോയുടെ താഴെ വരാൻ പോകുന്നത് അതിലമ്മാവനെത്തി അതിലമ്മാവനെത്തി എന്നായിരിക്കും കമന്റ്. കമന്റ് വേറൊന്നുമില്ല, താഴെ വരാൻ പോണെന്ന് പറഞ്ഞാൽ വേറൊന്നും ഉദ്ദേശിക്കല്ലേ, കമന്റ് കമന്റ്. എന്തായാലും കമ്പിമയത്തിൽ സംസാരിക്കുന്ന എന്താടാ നീ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് പറയാനുണ്ട്, ഇവിടെ ഞാൻ കാണുന്നതെല്ലാം കമ്പികളാണ് സുഹൃത്തുക്കളെ. എന്തൊക്കെയാണ് നടക്കുന്നത്? ഏ ഗിസേൽ എന്തുവായി കാണിക്കുന്നത്? ഏ ഇത് ബോംബെയാണെന്ന് വിചാരിച്ചോ, അല്ലെങ്കിൽ ഇത് മറ്റേ സ്വിമ്മിംഗ് പൂളാണെന്ന് വിചാരിച്ചോ? എന്തുവാ, എന്താ ഉദ്ദേശം? എടാ ഇത് അടുക്കളയാ, കിച്ചൺ കിച്ചൺ. അതിന്റെ അകത്ത് ഈ മൂലത്തിന്റെ ഇടയിൽ ചൊരി വെച്ചോണ്ടുള്ള ലെഗിൻസ് ഇട്ടോണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. ആ അപ്പൊ പറയും, നിനക്കെന്തടാ എന്തടാ നിനക്കെന്തടാ, അത് അവരുടെ ഇഷ്ടമല്ലടാ, എത്ര സ്വാതന്ത്ര്യമല്ലേടാ. ആ പയ്യന്മാര് നല്ലോണം എൻജോയ് ചെയ്യുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. എന്നാലും എല്ലാ പയ്യന്മാരും ഒന്നും എൻജോയ് ചെയ്യുന്നില്ല കേട്ടാ. ചുമ്മാ ചുമ്മാ ആരുത് പോട്ടെ. അപ്പൊ അതല്ല, നമ്മളെ വിഷയത്തിൽ നിന്ന് വീണ്ടും തന്നെ മാറി കമ്പി ബോസിലേക്ക് തിരിച്ചു വരാം സുഹൃത്തുക്കളെ. ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവ് അപ്ഡേറ്റ് അപ്ഡേറ്റ് ഈ കമ്പികൾ കണ്ട് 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 എന്റെ വായും കമ്പി പോലെ ലോക്കാവുകയാണ് സുഹൃത്തുക്കളെ. അപ്പൊ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കാണുമ്പോൾ നിങ്ങൾ പറയും, നീ എന്തുവാടാ പറയുന്നേ, വസ്ത്രം അവരുടെ ഇഷ്ടമല്ലേ, സ്വാതന്ത്ര്യമല്ലേ എന്ന്. എന്തുവാടാ ഇതൊക്കെ? എടാ എന്തുവാ, ഒരു പരിധി വരെ ഞാനും സപ്പോർട്ട് ചെയ്യാറുണ്ട് എന്ന് വെച്ചിട്ട് കാണുന്ന കാട്ടപരാധങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്ത് വെച്ചിട്ട് പുരോഗമന ചിന്താഗതിയാണെന്ന് എനിക്ക് പറയാനൊന്നും പറ്റൂലടേ, ഞാൻ പറയത്തൂല്ല. കാര്യം ഒരാഴ്ചത്തേക്കുള്ളതായി ഉള്ള കാര്യമാണ് പറയുന്നത്. അവനിത് മതി ഇനി കുറച്ച് ദിവസം ഇട്ട് ഓടിക്കാനായിട്ട്. ഷാനവാസിനൊക്കെ സത്യം പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ പറയണം പറയണം എന്നുണ്ട്. പക്ഷെ പറഞ്ഞു കഴിഞ്ഞത് ഏത് രീതിയിൽ തിരിച്ചു കൊത്തു എന്നുള്ള ഡൗട്ടിലാണ് ഷാനവാസ് നിൽക്കുന്നത്. അവന്റെ നിപ്പ് കാണുമ്പം തന്നെ അറിയാം, സീരിയസ്ലി പറയാം, അവന്റെ നിപ്പ് കാണുമ്പം തന്നെ അറിയാം എന്തുവാ. എന്നാലും വളരെ മോശം. നിങ്ങൾക്ക് ഞാൻ ഇവിടെ സൈഡിൽ ഫോട്ടോ ബ്ലർ ചെയ്ത് കൊടുത്തു തരാം. കാരണം ഈ കുണ്ടി കണ്ടിട്ട് യൂട്യൂബ് ഡിക്റ്റേറ്റ് ചെയ്തിട്ട് എന്നെ അടിച്ച് പുറത്താക്കണ്ട, അതുകൊണ്ടാണ് കുണ്ടി ബ്ലർ ചെയ്ത് കാണിക്കുന്നത്. ലെഗിൻസ് എങ്ങാണ്ട് എടുത്തിട്ടിട്ടുണ്ട്, പക്ഷെ നല്ല അടിപൊളി വെടിപ്പായിട്ട് നല്ല അടിപൊളി ഷേപ്പിൽ അറിയാം എന്താണ് ഉള്ള ഉള്ളതെന്ന്. ആ രീതിയിൽ ഒറ്റ നോട്ടത്തിൽ പാൻറ് ഇട്ടിട്ടില്ല. ഏഹ് എന്നാൽ ഒന്നുകൂടി കണ്ണിങ്ങനെ തിരുമിയിട്ട് ഒന്നുകൂടി നോക്കിക്കഴിഞ്ഞാൽ ആ എന്തോ ഇട്ടിട്ടുണ്ട് കേട്ടോ, എന്തോ ഒട്ടിയിരിക്കുന്നു, ആ സെറ്റപ്പിൽ അറിയാം. എന്തുവാടാ ഇത്? കഴിഞ്ഞ സീസണില്, കഴിഞ്ഞ എൻ്റെ അങ്ങേ സീസണില് നമ്മുടെ മറ്റേ അവരുണ്ടായിരുന്നില്ല, അവരെ പേര് മറന്നുമില്ല, മറ്റേ സിംസി വിട്ടു വിട്ടും കൊണ്ട് ഇരുപത്തിനാല് മണിക്കൂർ നടന്നുകൊണ്ടാണെന്ന്, ഛേ അവരുടെ പേര് മറന്നുപോയി. ആ മറ്റേ ഒരു ലേഡി, എന്തുവാടേ, ആ എന്തോ ആവട്ടെ. അവരെ ഞാൻ കഴിഞ്ഞ സീസണില അതിൻ്റെ അങ്ങേ സീസണില വിമർശിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതുപോലെ തന്നെ പറഞ്ഞത്, വസ്ത്ര സ്വാതന്ത്ര്യം ഉണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ ഒക്കേഷൻ അനുസരിച്ചിട്ട് ഡ്രസ്സ് ധരിക്കാൻ പഠിക്കണം. അല്ലാണ്ട് നമ്മൾ സ്ഥലവും കാലവും നോക്കാണ്ട് എന്ത് തോന്നിയാസം പിടിച്ച ഡ്രസ്സും എടുത്തോണ്ട് എവിടെ ഇട്ടോണ്ട് പോകാനുള്ള ആ ഒരു സ്വാതന്ത്ര്യം ആവരുത്. ജട്ടിയും പാടി ഇടേണ്ടത് അകത്താ, അല്ലാണ്ട് അത് പുറത്ത് കാണിച്ചുകൊണ്ടല്ല നടക്കേണ്ടത്. നമ്മുടെ ശരീരഭാഗങ്ങൾ മറയ്ക്കാനുള്ള സാധനമാണ് ഡ്രസ്സ്.
അല്ലാണ്ട് ശരീരഭാഗങ്ങൾ കാണിച്ചു കൊടുക്കാനുള്ളതല്ല ഡ്രസ്സ്. അതൊക്കെ മനസ്സിലാക്കുക. ഇതൊക്കെ ആരോട് പറയാ? നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പിടിച്ച് അമ്മാവനാക്കും, അതിലമ്മാവൻ ഓൺ ഫ്ലോർ എന്ന് പറഞ്ഞും കൊണ്ട്, അല്ലെങ്കിൽ അനുമോളുടെ പി ആർ എന്ന് പറഞ്ഞ് പിടിച്ച് തള്ളിവിടും. ഇതൊക്കെ സംഭവിക്കത്തുള്ളൂ. വസ്ത്ര സ്വാതന്ത്ര്യം പോലെ സ്വാതന്ത്ര്യം. നമുക്ക് വീഡിയോ കണ്ടു നോക്കാം, നല്ല അടിപൊളി ചിമിട്ട് വീഡിയോ.
എന്താവും? എന്താ എന്തുവാ?
മുട്ടെന്നാണ്. ഇത് ഇട്ട് വാങ്ങും.
അല്ല, വെച്ചാ മതി ആരെങ്കിലും.
നന്നായിരിക്കണം, അത് വേറൊരു കേസ്. നന്നായിരിക്കണം, വാച്ചായിരിക്കണം, ഉം വെച്ചായിരിക്കണം. Gizile ന്റെ വിചാരം ഞാൻ ഇതൊക്കെ ഇടുമ്പോ അഴക് റാണിയാണെന്ന്. അഴക് റാണി, ഹോ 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 ഹോ, എനിക്കൊന്നും പറയാനില്ലടേ. കുണ്ടി കാണിക്കേണ്ടതല്ല, ഒളിച്ചു വെക്കേണ്ടതാണ്, മറച്ചു വെക്കേണ്ടതാണ്. അല്ലെങ്കിൽ അതങ്ങനത്തെ ഒരു സാധനമാണ്. അതിനിങ്ങനെ നാട്ടുകാർ കണ്ടു കണ്ടു കണ്ടില്ല, കേട്ടു കേട്ടു കേട്ടില്ലെന്ന് പറഞ്ഞ് നാട്ടുകാർക്ക് മൊത്തം കാണിച്ചു കൊടുക്കരുത്. എന്നാലും സ്വയമേ ഒരു ഉളുപ്പ് തോന്നുന്നില്ലേ Gizile-ന്? ഇതെങ്ങനെയാടാ ഇത് ഇട്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കാൻ തോന്നുന്നത്? ഞാനിവിടെ വീട്ടിൽ നിക്കറിട്ടോണ്ടിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ വീട്ടിലാരെയും കയറി വന്നാൽ എനിക്കൊരു മടിയായിരിക്കും. നമ്മൾ തീരെ ചെറിയ ഷോർട്ട്സ് ഇട്ട് നിൽക്കുന്ന സമയത്ത്, അല്ലാതെ ബെർമൂഡ അല്ല, അല്ലാണ്ട് തീരെ ചെറിയ ഷോർട്ട്സ് ഇട്ടുകൊണ്ട് വീട്ടിൽ നിൽക്കുന്ന സമയത്ത് പുറത്തുനിന്ന് ആരെയും കയറി വന്നു കഴിഞ്ഞാൽ എനിക്കൊരു മാതിരി തോന്നും പുല്ല്. അടുത്ത് ഷർട്ടിടാതെ നിന്ന് കഴിഞ്ഞാലും പുറത്തുനിന്ന് ആരെയും കയറി വന്നു കഴിഞ്ഞാൽ എനിക്കൊരു മാതിരി തോന്നും പുല്ല്. ആ ഒരു സെറ്റപ്പില്ല. ഇതൊക്കെ ചുമ്മാ അങ്ങ് കുണ്ടിയും കാണിച്ചുകൊണ്ട് നടക്കുകയാണ്, കുണ്ടിക്ക് നല്ല ചുഖ എന്നുള്ള സെറ്റപ്പിൽ നടക്കുവാണ്. എനിക്കറിയാൻ പാടില്ല ഇതിൻ്റെയൊക്കെ ഉദ്ദേശശുദ്ധി എന്താണെന്ന്. ലെഗിൻസ് പോലും ലെഗിൻസ്, ആ കൊള്ളാടാ കൊള്ളാം, ഇങ്ങനെ തന്നെ ആവണം കേട്ടാ. ഇതിപ്പം കുടുംബ പ്രേക്ഷകർ കാണുന്ന ഷോ എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പറയും പിന്നെ കുടുംബ പ്രേക്ഷകർ അങ്ങനെ ഇനിയിപ്പോ ലൈവ് കാണൂല, ഇനിയിപ്പോ ഇരുന്ന് കാണണ്ട, ഇങ്ങനെയൊക്കെ പറയൂ കുറെ അപരാധികൾ. അല്ലാണ്ട് ഞാൻ എന്ത് പറയാനാ, എന്ത് പറയാനാ? ഇതൊക്കെ നമ്മളെ വിമർശിച്ചാൽ നമ്മളെ പിടിച്ച് തൂക്കിലേറ്റും. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. സീരിയസ്ലി എനിക്ക് ഒരു രീതിയിലും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇതെന്തുപാടേ, ഒക്കേഷൻ അനുസരിച്ചിട്ട് ഡ്രസ്സ് ധരിക്കാൻ പഠിക്കണം. അല്ലാണ്ട് ഒരുമാതിരി മറ്റേ എടുത്ത കോപ്പിലെ ഡ്രസ്സും പറക്കി ഇട്ടും കൊണ്ട് നാട് നീളെ ഓടി നടക്കരുത്. ഇതൊക്കെ വളരെ ചീപ്പായിട്ട് തോന്നി എനിക്ക്, വളരെ ചീപ്പായിട്ട്. ഷാനവാസൊക്കെ ആണെങ്കിൽ അമ്പളങ്ങ വിഴുങ്ങിയതുപോലെ ഇരിക്കുന്നു. ഇതിപ്പോ ബാക്കിയുള്ളവന്മാർക്ക് ഇതൊക്കെ കണ്ടിട്ട് കമ്പിയാവാതിരുന്നാൽ മതി. ഇനിയിപ്പോ ഇവർക്കൊക്കെ ഇതൊക്കെ കാണിക്കാൻ എനിക്ക് ഇങ്ങനെയൊന്നും പറയുന്നതിൽ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ രീതിയിലാണ് വന്ന് നിൽക്കുന്നത്. ആരിനി ഒരാഴ്ചത്തേക്കുള്ളതായി, ഇനി കുളിസിതത്തിന്റെ കൂമ്പാരമായിരിക്കും പുതപ്പിന്റെ അടിയിൽ. അല്ലാണ്ട് എന്ത് പറയും? അവ ആഘോഷിക്കിട്ട്, ചിൽഡ്രൻസ് ഡേ ആഘോഷിട്ടാ കുട്ടാ നീ. ഇനി വേറൊരു വീഡിയോ ലൈവിൽ നടന്നിട്ടുള്ള സാധനം ഞാൻ അപ്ഡേഷൻ കൊടുക്കാം. അതായത് ഈ ആദിലല്ലേ, ആദിലയ്ക്ക് ചെറിയ കുത്തിത്തിരിപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഉം കുത്തിത്തിരിപ്പ് ബിന്നി മാറി ഈ കൂടെ നിന്നിട്ട് കുത്തുന്ന കട്ടപ്പ ശൈത്യ മാറിയപ്പോ അതുപോലെ ഈ കുത്തിത്തിരിപ്പും കട്ടപ്പ പരിപാടിയും കൂടി ആദില ഒരുമിച്ച് ഏറ്റെടുക്കുമോ എന്നുള്ളൊരു സംശയം എനിക്കില്ലാതില്ലാതില്ല. നമുക്ക് കണ്ടുനോക്കാം.
മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആദിലെ നൂറെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ജിഷൻ ഈ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്ന യഥാർത്ഥ ലക്ഷ്യം അനുവിനെ സപ്പോർട്ട് ചെയ്യുക, അതേപോലെ തന്നെ ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവൻ വന്നിരിക്കുന്നതെന്നാണ് ആദില പറയുന്നത്. ഇപ്പം നിനക്കൊരു കാര്യം മനസ്സിലായി, അനീഷ് ഇപ്പോൾ ഗ്രൂപ്പിൽ ചേർന്നിട്ടുണ്ട്. ഷാനവാസിൻ്റെ ഗ്രൂപ്പിലാണിപ്പോൾ അനീഷ് ഉള്ളത്.
എന്താണ് അനുമോൾ ഇവിടെ ചെയ്യുന്നത്? അവളൊരു ഡബിൾ ഫേസ് അല്ലേ കളിക്കുന്നത്? അവൾ ഷാനവാസിന് വോട്ട് ചെയ്ത് സ്റ്റാർ കൊടുത്തതൊക്കെ നിനക്ക് മനസ്സിലായില്ലേ? ഇപ്പം അവർ ഒറ്റക്കെട്ടാണെന്ന് ആദില പറയുന്നുണ്ട്. അവളോട് എനിക്ക് എന്താണെങ്കിലും സംസാരിക്കാമെന്ന് നൂറ പറയുന്നുണ്ട്. നീ എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നത്? നിൻ്റെ ഈ ഡബിൾ സ്റ്റാൻഡുള്ള മുഖം കാണിക്കാനാണോന്ന് എനിക്ക് ചോദിക്കണമെന്ന് നൂറ പറയുന്നുണ്ട്. ആ സമയത്ത് ആദില പറയുന്നുണ്ട്, ഞാൻ അവളെ എന്താണെങ്കിലും റിയാസിൻ്റെ മുമ്പിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് വൾഗർ ഡ്രസ്സിൻ്റെ പേരിൽ. അവളെ അവൻ നിർത്തി പൊരിച്ചിട്ടുണ്ട്, കുറേ മൂപ്പിച്ചു, ഞാനും കുറേ എരിപിരി അങ്ങോട്ട് കയറ്റി കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ ആദില പറയുന്നുണ്ട്. ആ സമയത്ത് ആദില ചോദിക്കുന്നുണ്ട്, എൻ്റെ ടാസ്കിനെ കുറിച്ച് ഇവിടെയുള്ളവരൊക്കെ എന്താ പറഞ്ഞതെന്ന്. നല്ല അഭിപ്രായമാണ്, മോള് നല്ല സ്ട്രോങ് പ്ലെയർ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്, അടിപൊളിയായി ചെയ്തു എന്നൊക്കെ പറഞ്ഞു എന്ന് പറയുന്നുണ്ട് നൂറ. ആ എന്താണെങ്കിലും നമുക്ക് ക്യാപ്റ്റൻസി കിട്ടണം, ക്യാപ്റ്റൻസി കിട്ടിയേ പറ്റൂന്ന് ആദില പറയുന്നുണ്ട്. നൂറ ആദിലേനോട് പറയുന്നുണ്ട്, അക്ബർ എന്താണെങ്കിലും നമ്മൾ ഒരു കാര്യത്തിനും നോമിനേറ്റ് ചെയ്യില്ല, ക്യാപ്റ്റൻസിയിൽ പ്രത്യേകിച്ചും നമ്മൾ നോമിനേറ്റ് ചെയ്യാതിരുന്നത് മനഃപൂർവ്വമാണ്. അയാളെപ്പോഴും നമ്മളെ ജയിലിലേക്കോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നോമിനേഷനിൽ മാത്രമാണ് നോമിനേറ്റ് ചെയ്യാറുള്ളതെന്ന് ആദിലനോട് പറയുന്നുണ്ട്. അത് ശരി തന്നെയാണ്, അത് ഞാനും നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നിവിടെ എല്ലാവരും എന്നെക്കുറിച്ച് നല്ലത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായെന്ന് ആദില പറയുന്നുണ്ട്.
ഓക്കെ, അതിലങ്ങനെ ഒരു ഇതായിട്ട് മാറുമോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം എല്ലാം അറിയാം എല്ലാം തികഞ്ഞു എന്നുള്ള രീതിയിൽ മട്ടിലൊരു സംസാരത്തിലോട്ട് പോകുന്നത് പോലെ പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ ഒരുപാട് സപ്പോർട്ട് ചെയ്ത ഒരു വ്യക്തിയാണ്. പക്ഷെ അവരിങ്ങനെ മലക്കം മറിഞ്ഞു പോകുന്നത് പോലെ എവിടേക്ക് ഒരു തോന്നൽ ഇട്ടുകൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ അതെനിക്ക് ഫെയർ ആയിട്ട് തോന്നുന്നില്ല. നമ്മൾ ഗെയിം കളിക്കുക, ജെന്യൂനായിട്ട് നിൽക്കുക, അല്ലാണ്ട് മറ്റൊരാളുടെ ഇടയിൽപ്പെട്ട് കുത്തിത്തിരിപ്പാടി ഉണ്ടാക്കാൻ ശ്രമിക്കാതിരിക്കുക. അല്ലാണ്ട് ഇവിടെ എന്തോ അനുമോളെ പ്രത്യേകിച്ച് ആർക്കും അങ്ങോട്ട് പിടിക്കുന്നില്ല. അനുമോളുടെ കൂടെ പോയി നിന്ന് അനുമോളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയും ഇപ്പുറത്ത് മാറി നിന്ന് അനുമോളെ കുറ്റം പറയുന്ന ആൾക്കാരെയാണ് കൂടുതലും എനിക്ക് ഹൗസിൻ്റെ അകത്ത് കാണാൻ സാധിക്കുന്നത്. അതാണ് അവിടെ നടക്കുന്നത്. എന്തായാലും ഇതൊക്കെയാണെങ്കിൽ ആദിലയുടെ സ്വഭാവം അല്ലെങ്കിൽ നോറയുടെ സ്വഭാവമെങ്കിൽ ഒരു പക്ഷേ നല്ല പോലെ നെഗറ്റീവ് ആവാനുള്ള എല്ലാ പോസിബിലിറ്റിയും ഞാൻ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് നോറയെക്കാളും ആദില കുറച്ചുകൂടി നെഗറ്റീവ് ആവാനുള്ള ചാൻസ് ഞാനിങ്ങനെ പ്രെഡിക്റ്റ് ചെയ്ത് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് മിക്കവാറും തിരിഞ്ഞു കൊത്തും ആദിലയ്ക്ക്. പ്രത്യേകിച്ച് ലാലേട്ടൻ വന്ന സമയത്തും അതുപോലെ റിയാസലി യവൻ വന്ന സമയത്തും ഈ ആദിലയുടെ നൂറയ്ക്കും ഭയങ്കര സപ്പോർട്ട് കിട്ടിയതുപോലത്തെ ഒരു ഫീല് അവർക്ക് ഉള്ളിൽ നിന്നുണ്ട്. പ്രത്യേകിച്ച് ലാലേട്ടൻ തൻ്റെ വീട്ടിൽ കയറ്റു എന്നൊക്കെ പറഞ്ഞില്ലേ, അത് നല്ല കേസാ, നല്ല കേസാ. പക്ഷെ അതിനുശേഷം എന്തോ വലിയ അഹങ്കാരം ഉള്ളിൽ കയറിയതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് ചിലപ്പോൾ തിരിഞ്ഞു കൊത്താനുള്ള എല്ലാ പോസിബിലിറ്റിയും നോം കാണുന്നു. നോം ഇങ്ങനെ പ്രെഡിക്റ്റ് ചെയ്ത് പകിട വെച്ച് നിരത്തിയപ്പോൾ മിക്കവാറും ആദില അല്ലെങ്കിൽ നൂറ ഏറി പോകാനുള്ള എല്ലാ പോസിബിലിറ്റിയും കാണുന്നു. പിന്നെ റിയാസ് സലീം വന്ന് സപ്പോർട്ട് ചെയ്താൽ നിങ്ങൾ കൂടുതൽ നെഗറ്റീവ് വരത്തേ ഉള്ളൂ. അവൻ ഷൊട്ടയാണെന്ന് നാട് മൊത്തം പാട്ടാണ്. അതുകൊണ്ട് തന്നെ അവന്റെ സപ്പോർട്ടും വാങ്ങിച്ചുകൊണ്ട് ഇരുന്നിട്ട് അവൻ നമ്മൾ സപ്പോർട്ട് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഏറിപ്പോവാൻ വേറെ ഇതിൽ പരമൊന്നും വേണ്ടെന്നേ ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ. ഇനി വേറൊരു കാര്യം എടുത്തു പറയുകയാണെങ്കിൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഗിസേലിന്റെ ഡ്രസ്സിങ് ബിഗ് ബോസിൽ നിന്നൊന്ന് അനൗൺസ് ചെയ്ത് ഒന്ന് കുറയ്ക്കാൻ ശ്രമിക്കുക. അല്ലാതെ അതിൻ്റെ അകത്ത് നിന്ന് ബിഗ് ബോസും സീൻ പിടിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇത് മിക്കവാറും കമ്പി ബോസ് എന്ന പേരിൽ വരും കാലത്തിൽ ബിഗ് ബോസിനെ അറിയപ്പെടാൻ ചാൻസ് ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തുവാടെ കുറച്ചൊക്കെ ആവാം എന്ന് വെച്ചിട്ട് നന്ന അങ്ങോട്ട് മറ്റേ എന്താ പറയാനാ, കുൽസിതങ്ങള് നടക്കുന്നു. ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ബിഗ് ബോസ് സീസൺ സെവൻ മൊത്തം കുൽസിത, ആണും ആണും പെണ്ണും പെണ്ണും ആണും പെണ്ണും ഏതൊക്കെയായിട്ട് കുൽസിതങ്ങൾ ഒരു വഴിക്ക് നടക്കുന്നുണ്ട്. ഇപ്പൊ എന്താ ഡ്രസ്സിങ്ങും കൂടി ലെവലിലായിട്ടുണ്ട്. ഇത് പറയുമ്പോൾ ഞാൻ അമ്മാവനെന്നേ നിങ്ങൾ പറയത്തുള്ളൂ, പക്ഷെ എനിക്കിത് പറയാതിരിക്കാൻ പറ്റത്തില്ല. കമ്പി ബോസായി മാറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്തുപാടെ ഇവക്കൊരു ജെട്ടി ഇട്ടൂടെ അകത്ത്? ഏ അങ്ങനെ ഞാൻ പറയും, ഒരു ജെട്ടി ഇട്ടൂടെ? എന്തുവാ ഇത്? ഐശി കണ്ടപ്പോ തന്നെ എനിക്ക് എന്നുള്ള സെറ്റപ്പിൽ തോന്നി. അപ്പൊ ചോദിക്കും, നീ എന്താ പെണ്ണുങ്ങളെ കുഞ്ഞു നോക്കില്ല? ഇടാ അങ്ങനെയാണോ ഇത്? ഇതെന്തുവാ, കുറച്ച് മര്യാദ വേണ്ടേ? എന്തുവാ ഇത് മര്യാദ എന്ന് പറയുന്ന സാധനം ഒരു പൊട്ടിക്ക് വേണ്ടി? ഇതൊരു ഷോ അല്ലേ, ഒരു റിയാലിറ്റി ഷോ അല്ലേ? വീട്ടിൽ പോയിട്ട് നീ കുണ്ടിക്ക് കീഴെ കുണ്ടിക്ക് മേളിലാക്കി ഇട്ടും കൊണ്ട് നില്ല്. ഇത് നാട്ടുകാർ കാണുന്ന ഒരു ഷോ അല്ലേ? അതിന്റെ ഒരു വിവരമെങ്കിലും വേണ്ടേ? എടാ അവക്ക് ഡ്രസ്സില്ലെങ്കിൽ ആരെങ്കിലും ഒരു ഡ്രസ്സ് കുറേ, എന്തെങ്കിലും എടുത്ത് കുറേ, ഒരു നിക്കറെങ്കിലും എടുത്ത് കുറേ. ഇതെന്തുവാടേ ഇത്? കുണ്ടി അത് ലെഗിൻസ് അത് പാൻ്റ് അതെന്നറിയാൻ പറ്റാത്ത സ്ഥിതിയിലിരിക്കുകയാണ്. ജെട്ടി ഇട്ടിട്ടുണ്ടെന്ന് എനിക്കൊന്നല്ല, കാരണം ഒട്ടി ഇരിക്കുക. ഇത് ഇട്ടിട്ടുണ്ടോ ഇല്ലയോ എന്തോ ദൈവത്തിനറിയാം. ഒരു സ്നെഗ്ഗിയെങ്കിലും ആരെങ്കിലും വാങ്ങിച്ചോളൂ. ബിഗ് ബോസ് ദൈവത്തിട്ട് ഒരു സ്നെഗ്ഗി വാങ്ങിച്ചിട്ട് Gizile കൂടെ അവൾ ഇട്ടുകൊണ്ടിരിക്കിട്ട് അതിന്റെ മറവെങ്കിലും കാണാൻ പറ്റും. ഇതെന്തുവാ ഇത്? ഐശീ മ്ലേച്ഛം മ്ലേച്ഛം മ്ലേച്ഛം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴ്ക്കാൻ വേണ്ടി ഞാൻ അമ്മാവൻ തന്നെ. ഇങ്ങനത്തെ കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്തിട്ട് പുരോഗമനമാണെന്ന് പറയാൻ എന്നെ കിട്ടൂല. ഇതാണ് ഡ്രസ്സിങ് സെൻസ് എങ്കിൽ നല്ല ഒന്നാം തരം പോക്കൃത്തനമെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.